ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അതാ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച ച ഞങ്ങൾ കോങ്ങാട് ഒരു ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാ അവിടെ ചന്തയാണ് കേട്ടോ. ചന്ത പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അവിടെ ഡ്രസ്സുകളുണ്ട്, പിന്നെ സോപ്പ്, പെനോയിൽ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ പ്ലാസ്റ്റിക് പാത്രം, സ്റ്റീൽ പാത്രം, അലുമിനിയം പാത്രം, അങ്ങനെ പാത്രങ്ങളുടെ സെക്ഷൻ ഒരുപാടുണ്ട്. വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഇല്ലല്ലോ. അപ്പോൾ ഇതാണ്ടോ എല്ലാ സംഭവം ഉണ്ട്. ഇത് വന്നിട്ട് കോങ്ങാട് ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴേന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ നല്ലോണം വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറതാണ്ട് ടീഷർട്ടും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എല്ലാ ഡ്രസ്സ് ഐറ്റംസും അങ്ങനെ എല്ലാ സംഭവവും ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങളിന്ന് ബൈക്കിലാണ് കേട്ടോ പോയത്. മഴേന്റെ ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ കുറേ ബൈക്കിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബൈക്കിലാണ് പോയത്. ഇതാ അവിടുന്ന് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ തന്നെ അവിടെ നിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.